തിന്മകൾ ചെയ്യാത്തവരായി, ജീവിതത്തിൽ പാപങ്ങൾ സംഭവിക്കാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ഒരാളും തന്നെ ഉണ്ടാവുകയില്ല. എന്നാൽ ആ തിന്മകളെയെല്ലാം കഴുകിക്കളയാൻ, പാപമുക്തമായി കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. തിന്മകളുമായി നമ്മൾ മരണപ്പെട്ടാൽ പരലോകത്ത് വിജയിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ടായിരിക്കണം വിശുദ്ധ ഖുർആനിലെ നൂറുകണക്കിന് ആയത്തുകൾ ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ച 200-ലധികം ഹദീസുകൾ നമ്മുടെ പാപമോചനവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഹദീസുകളിലൂടെയും വിശുദ്ധ ഖുർആനിലൂടെയും അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത് മരണപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തിന്മകളെയും കഴുകിക്കളയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടാകണമെന്നാണ്.